1915-ൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്ന ആൽബർട്ട് ഐൻസ്റ്റൈൻ അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ ജനറൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി അവതരിപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം അതിനെ ഗണിതപരമായി നിർദ്ധരിച്ചപ്പോൾ അതിനെ ഫീൽഡ് ഇക്വേഷൻ എന്നാണ് പറയുന്നത്. ആ ഇക്വേഷൻ അനുസരിച്ച് പ്രപഞ്ചം ഇതേപോലെ സ്റ്റാറ്റിക്കായിട്ട് നിലനിൽക്കില്ല, അത് വികസിച്ചുകൊണ്ടിരിക്കും. എന്നാൽ അതേവരെ ഉണ്ടായിരുന്ന ആളുകളുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം സ്റ്റാറ്റിക്കായിട്ട് എന്നും ഒരേപോലെ നിലനിൽക്കുന്നു എന്നുള്ളതായിരുന്നു. അതിന് കാരണം ബൈബിളിലൊക്കെ എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്. അവിടുന്ന് പ്രപഞ്ചത്തെ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നു, അത് ചലിക്കുകയില്ല, അത് ഇളകുകയില്ല, അതിന് മാറ്റം സംഭവിക്കില്ല എന്നൊക്കെയാണ്. അപ്പോൾ ഇത് വിശ്വസിച്ചിരുന്ന ഐൻസ്റ്റീൻ കരുതി അദ്ദേഹത്തിൻ്റെ ഇക്വേഷൻ എന്തോ പ്രശ്നമുണ്ട് എന്ന് കരുതി അദ്ദേഹം ആ ഇക്വേഷനെ ഒന്ന് പരിഷ്കരിക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെയാണ് അദ്ദേഹം അതിൻ്റെ തൊട്ടൊരു കോൺസ്റ്റൻറ്റ് ചേർത്തു. ഇതിനെ കോസ്മോളജിക്കൽ കോൺസ്റ്റൻറ്റ് എന്ന് വിളിക്കുന്നു. എന്നിട്ടും ഈ പ്രശ്നം പരിഹരിക്കാതെ വന്നപ്പോൾ അദ്ദേഹം ആ കോൺസ്റ്റൻറ്റ് എടുത്തു മാറ്റുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് 1929-ൽ എഡ്വിൻ ഹബിൾ അദ്ദേഹത്തിൻ്റെ ടെലസ്കോപ്പിലൂടെ ഗാലക്സികളെ നിരീക്ഷിച്ചതിൽ നിന്നും ഗാലക്സികൾ പരസ്പരം അകലുകയാണ് അഥവാ പ്രപഞ്ചം വികസിക്കുകയാണ് എന്ന് കണ്ടെത്തിയത്. ഇതറിഞ്ഞ ഐൻസ്റ്റീൻ തലയ്ക്ക് കൈയും കൊടുത്തിരുന്നു പോയി. കാരണം ഐൻസ്റ്റീൻ ഇത് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടെത്തിയ കാര്യമായിരുന്നു. എന്നാൽ ബൈബിളിൽ എഴുതിയിരിക്കുന്ന ഒരു പൊട്ടക്കഥ അത് യാഥാർത്ഥ്യമാണ് എന്ന് വിശ്വസിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ കണ്ടെത്തലുകളെ തിരുത്തിക്കൊണ്ടേയിരുന്നു. ഇതിനെ പിന്നീട് അദ്ദേഹം biggest blunder in my life എന്ന പേരിൽ വിശേഷിപ്പിക്കുകയും ചെയ്തു.